നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശ് ക്രിക്കറ്റിൽ കാര്യങ്ങൾ അത്ര ശാന്തമല്ല. 2026 ടി20 ലോകകപ്പ് അടുത്തിരിക്കെ ഇന്ത്യയിൽ കളിക്കാൻ വിസമ്മതിക്കുന്ന ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ നീക്കം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സ്വന്തം ബോർഡിനെതിരെ അതിശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബംഗ്ലാദേശ് നായകൻ തമീം ഇക്ബാൽ. വികാരം നോക്കി കളിച്ചാൽ പണി കിട്ടും. നമ്മുടെ വരുമാനത്തിന്റെ സിംഹഭാഗവും വരുന്നത് ഐസിസിയിൽ നിന്നാണ് എന്നാണ് തമീം തുറന്നടിച്ചിരിക്കുന്നത്. എന്താണ് ബംഗ്ലാദേശിൽ ശരിക്കും സംഭവിക്കുന്നത്? തമീം ഇക്ബാൽ ഈ സാഹചര്യത്തെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? നമുക്ക് വിശദമായി നോക്കാം. 2026 ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് ടി20 ലോകകപ്പ് നടക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ വേദികളിൽ കളിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നും തങ്ങളുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്നുമാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ ആവശ്യം. സുരക്ഷാ കാരണങ്ങളും അടുത്തിടെ ബംഗ്ലാദേശ് താരം മുസ്തഫിസുർ റഹ്മാനെ ഐപിഎല്ലിൽ നിന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒഴിവാക്കിയതുമൊക്കെയാണ് ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ബംഗ്ലാദേശ് സർക്കാരുമായി ചേർന്നാണ് ബിസിബി കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്നത്. ഇവിടെയാണ് തമീം ഇക്ബാൽ എന്ന സീനിയർ താരത്തിന്റെ നിലപാട് ശ്രദ്ധേയമാകുന്നത്. ക്രിക്ബസ് അടക്കമുള്ള മാധ്യമങ്ങളോട് സംസാരിക്കവേ തമീം പറഞ്ഞത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് ക്രിക്കറ്റ് ബോർഡിന് തീരുമാനമെടുക്കാൻ കഴിയില്ല. ഇന്ന് നിങ്ങളെടുക്കുന്ന ഒരു തീരുമാനം അടുത്ത 10 വർഷത്തെ ബംഗ്ലാദേശ് ക്രിക്കറ്റിനെ ബാധിക്കും എന്നാണ് തമീം ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. തമീം പറഞ്ഞതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് സാമ്പത്തികപരമാണ്. തങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ ഭൂരിഭാഗവും വരുന്നത് ഐസിസിയിൽ നിന്നാണ്. ഐസിസിയുടെ വരുമാനത്തിൽ ഇന്ത്യക്കുള്ള പങ്ക് നമുക്കെല്ലാം അറിയാം. ഇന്ത്യയുമായോ ഐസിസിയുമായോ ഇടഞ്ഞാൽ അത് ബംഗ്ലാദേശ് ക്രിക്കറ്റിന്റെ നട്ടെല്ല് ഒടിക്കുന്നതിന് തുല്യമാകും എന്ന യാഥാർത്ഥ്യമാണ് തമീം ചൂണ്ടിക്കാണിക്കുന്നത്. ബിസിബി ഒരു സ്വതന്ത്ര ബോഡിയാണെന്നും സർക്കാർ നിർദ്ദേശങ്ങൾ കേൾക്കുമ്പോഴും സ്വന്തം നിലനിൽപ്പിനെ കുറിച്ചുള്ള ബോധം വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്തഫിസുർ റഹ്മാനെ ഐപിഎല്ലിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നാലെ ബംഗ്ലാദേശിൽ വലിയ ജനരോഷമുണ്ട്. എന്നാൽ ആ വികാരം വെച്ച് ലോകകപ്പ് പോലെ ഒരു വലിയൊരു വേദിയിൽ നിന്ന് മാറി നിൽക്കാനോ ഇന്ത്യക്കെതിരെ കടുത്ത നിലപാടെടുക്കാനോ ശ്രമിച്ചാൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി വിഷയത്തിലെടുത്ത നിലപാടുകളും അതിനെ തുടർന്നുണ്ടായ തിരിച്ചടികളും നമ്മുടെ മുന്നിലുണ്ട്. അത് തന്നെയാകാം തമീം ഇക്ബാലും പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ക്രിക്കറ്റ് എന്നത് വെറുമൊരു കളിയല്ല, അതൊരു വലിയ ബിസിനസ് കൂടിയാണ് എന്നാണ് തമീം ഇക്ബാൽ ഓർമ്മിപ്പിക്കുന്നത്. വികാരത്തേക്കാൾ ഉപരി വിവേകത്തോടെ പെരുമാറാനാണ് തമീം ആവശ്യപ്പെടുന്നത്. ബിസിബി ആ ഉപദേശം കേൾക്കുമോ അതോ കടുംപിടുത്തവുമായി മുന്നോട്ട് പോകുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. 2026 ലോകകപ്പിന്റെ കാര്യത്തിൽ വരും ദിവസങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഐപിഎല്ലിൽ മുസ്തഫിസുർ റഹ്മാനെ കളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായത്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ മുസ്തഫിസുർ റഹ്മാനെ റിലീസ് ചെയ്യാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ബിസിസിഐ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് ഐപിഎല്ലിലെ ഏക ബംഗ്ലാദേശ് താരത്തെ കൊൽക്കത്ത റിലീസ് ചെയ്തത്. ഇതിനെ തുടർന്നാണ് ഇന്ത്യയിൽ ടി20 ലോകകപ്പ് കളിക്കാൻ എത്തില്ലെന്നും വേദി മാറ്റണമെന്നും ബിസിബി ഐസിസിയോട് ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം അംഗീകരിക്കാൻ ഐസിസി തയ്യാറായില്ല എന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഒന്നുകിൽ ഇന്ത്യയിൽ കളിക്കൂ, അല്ലെങ്കിൽ പോയിന്റുകൾ നഷ്ടമാക്കൂ എന്നാണ് ഐസിസി വ്യക്തമാക്കിയത്. എന്നാൽ ഇക്കാര്യം ബിസിബി നിഷേധിച്ചു. ഇപ്പോഴും ഇക്കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് തമീം ഇക്ബാലിന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്.
കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.